Season seven ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. Biggboss Season seven താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് മത്സരാർത്ഥികൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഏഴിൻ്റെ പണിയാണല്ലോ, ഇതും വേറൊരു പണിയായിരിക്കാം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മാത്രമല്ല, ഒരു വലിയ ഗെയിമിൻ്റെ ഇടയിലാണ് ഇവർ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി അനീഷ് വടംവലി കൂടുന്നൊരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു അനൗൺസ്മെൻറ്റ് ബിഗ് ബോസ് നടത്തുന്നത്. എന്തായാലും അടുത്ത പണി വരുന്നുണ്ട് അവറാച്ച എന്ന് പറയാനാണ് തോന്നുന്നത്. കാരണം ഏഴിൻ്റെ പണിയാണല്ലോ ഇത്തവണത്തെ ബിഗ് ബോസിൽ. മൊത്തത്തിലൊരു മാറ്റമാണ് ഇത്തവണ ബിഗ് ബോസിൽ. അതുകൊണ്ട് തന്നെ അടുത്ത പണി മത്സരാർത്ഥികൾക്ക് ഇതാ വരാൻ പോകുന്നു. ഒരുപക്ഷെ ഈ റോബോയെ ഉള്ളിലേക്ക് വിടാനുള്ള പ്ലാനായിരിക്കാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഈയൊരു ബിഗ് ബോസ് നിർത്തിവെക്കാൻ പോകുന്നു എന്ന വാർത്ത കേട്ട് മത്സരാർത്ഥികളെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അവർക്ക് കാര്യത്തിൻ്റെ ഗതിയൊന്നും മനസ്സിലാവുന്നില്ല. അവർ എന്താണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ വലിയ മിസ്റ്റേക്കൊന്നും അവിടെ ചെയ്തിട്ടില്ല. ഗെയിമിൻ്റെ ഇടയ്ക്കുള്ള അടുത്തൊരു സസ്പെൻസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.
ഒരു രീതിയിലുള്ള ആശയവിനിമയവും ഇനി എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല.
എന്തായാലും അടുത്ത ഏഴ് പണിക്കായി നമുക്ക് കാത്തിരിക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.